ഗുഡ് മോർണിംഗ് കേരളം ഇനി അതിഥി വിശേഷങ്ങളിലേക്ക് പോവുകയാണ്. ഇന്നത്തെ അതിഥി വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള, അല്ലെങ്കിൽ ഇതുവരെ നമുക്ക് അങ്ങനെ ലഭിച്ചിട്ടില്ലാത്ത ഒരു വിഭാഗത്തിൽപ്പെട്ട അതിഥിയാണ് നമുക്ക് വേണമെങ്കിൽ പറയാം. പലപ്പോഴും ഫോണുകളിലേക്ക് നമ്മൾ വിളിക്കുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മൾ വിളിക്കാൻ ഉദ്ദേശിക്കുന്ന ആൾ അപ്പുറത്ത് സംസാരിക്കണം എന്നുള്ളതാണ്. പക്ഷെ പലപ്പോഴും അങ്ങനെ ആയിരിക്കില്ല നമുക്ക് മറുപടി കിട്ടുക. ഈ ആൾ ബിസിയാണ്, നിങ്ങൾ വിളിക്കുന്ന സബ്സ്ക്രൈബർ പരിധിക്കപ്പുറത്താണ് എന്നൊക്കെയാണ്. പലപ്പോഴും ആ കേൾക്കുന്ന ശബ്ദത്തിനോട് നമുക്ക് വളരെയധികം ദേഷ്യം തോന്നാറുണ്ടല്ലേ. എന്നാൽ നമുക്ക് അവരോട് ഇഷ്ടം തോന്നും. കാരണം ഇന്ന് ആ ശബ്ദത്തിന്റെ ഉടമയായ ശ്രീപ്രിയയാണ് നമ്മളോടൊപ്പം അതിഥിയായി എത്തിയിരിക്കുന്നത്. ആദ്യം ശ്രീപ്രിയയെ സംബന്ധിക്കുന്ന ഒരു വാർത്തയുണ്ട്. ആ കാഴ്ച കണ്ടതിന് ശേഷം അതിഥിയിലേക്ക് വരാം.
The B S N L subscriber you call is busy on another call. Please hold on. താങ്കൾ വിളിച്ച B S N L subscriber ഇപ്പോൾ മറ്റൊരു കോളിലാണ്. ദയവായി ഹോൾഡ് ചെയ്യുക.
ഈ വാക്കുകൾ കേൾക്കാത്തവരായി ആരുമുണ്ടാകില്ല. ബി എസ് എൻ എൽ നമ്പറിലേക്ക് വിളിക്കുമ്പോൾ നിങ്ങൾ കേട്ടിട്ടുള്ള ഈ മധുര ശബ്ദത്തിന്റെ ഉടമയാണ് ശ്രീപ്രിയ. പക്ഷേ ശ്രീപ്രിയയുടെ ഈ മധുര ശബ്ദം കേൾക്കുമ്പോൾ നിങ്ങളുടെ പ്രതികരണം അത്ര മധുരമായിരിക്കില്ല.
വിളിക്കുമ്പോൾ അല്ലെങ്കിൽ കസ്റ്റമറിനെ തന്നെ ലാൻഡ് ലൈൻ ശരിയായോ എന്ന് അറിയാനായിട്ട് അവരെ തിരിച്ച് വിളിച്ച് നമ്മൾ കംപ്ലൈൻറ്റ് ക്ലോസ് ചെയ്യാൻ നോക്കുമ്പോഴോ അല്ലെങ്കിൽ അവരെ വിളിക്കുമ്പോഴോ പലപ്പോഴും ഞാൻ എൻ്റെ ശബ്ദം ഞാൻ കേൾക്കാറുണ്ട്. താങ്കൾ വിളിക്കുന്ന ആൾ ബിസിയാണെന്നോ അങ്ങനെയൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ എനിക്ക് തന്നെ ദേഷ്യം തോന്നാറുണ്ട്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടുള്ളൊരു പ്രതികരണം മാത്രമാണെന്ന് ഞാൻ കരുതുന്നുള്ളൂ. നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ സമയം വളരെ കുറവാണ്. എത്രയും പെട്ടെന്ന് ആളെ ലൈനിൽ കിട്ടുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അത് കിട്ടാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് പിന്നെ പലരും നമ്മളെ അറിഞ്ഞു തുടങ്ങുമ്പോൾ ഓ ചേച്ചിയായിരുന്നോ ഇങ്ങനെ ശബ്ദം കൊടുത്തിരുന്നത്, ഞാനൊരുപാട് വഴക്ക് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ എല്ലാവരും ഒരു തമാശയായിട്ട് പറയാറുണ്ട്. ഞാനും ആ സെൻസിലേ എടുക്കാറുള്ളൂ.
ശ്രീപ്രിയയ്ക്കിത് മധുരമുള്ള ഓർമ്മകളും നേട്ടങ്ങളും സമ്മാനിച്ച ജോലിയാണ്. ടെലിഗ്രാഫിസ്റ്റായാണ് ബി എസ് എൻ എൽ ജീവിതം ശ്രീപ്രിയ ആരംഭിച്ചത്. രണ്ടായിരത്തി രണ്ടിൽ B S N L digital വൽക്കരിച്ചപ്പോൾ computer generator announcement ഏർപ്പെടുത്തി. പിന്നീട് B S N L radio പരസ്യവാചകങ്ങളെല്ലാം ചെയ്തതും ശ്രീപ്രിയയാണ്. വിവിധ ദൃശ്യമാധ്യമങ്ങളിൽ നമ്മൾ കാണുന്ന പരിപാടിയുടെ തലവാചകം പറയുന്നതും ശ്രീപ്രിയയാണ്. ഈ ശബ്ദത്തിന് ലഭിച്ച സ്വീകാര്യതയുടെ മറ്റൊരടയാളമായി സിനിമയിൽ വിവിധ താരങ്ങൾക്ക് ശബ്ദം നൽകാനും ശ്രീപ്രിയയ്ക്ക് അവസരം ലഭിച്ചു. ചക്കരമുത്തിലെ കാവ്യമാധവന്റെ അമ്മയുടെ കഥാപാത്രത്തിന് ശബ്ദം നൽകിയാണ് അരങ്ങേറ്റം. തുടർന്ന് Thattathin Marayathu, grand master, Casanova, diamond necklace തുടങ്ങി നിരവധി ചിത്രങ്ങൾ. എറണാകുളം ഗിരിനഗറിൽ ഭർത്താവ് സുരേഷിനും മകൾ സൂര്യയ്ക്കും രണ്ടമ്മമാർക്കുമൊപ്പമാണ് ശ്രീപ്രിയയുടെ താമസം.
Suvi Viswanathan, Kochi, Indiavision.
ഇനി നമുക്ക് അതിഥിയിലേക്ക് പോകാം. ശ്രീപ്രിയ, സ്വാഗതം ഗുഡ് മോർണിംഗ് കേരളത്തിലേക്ക്. എന്നാലും ഈ ശബ്ദം എല്ലാവരും കേട്ടിട്ടുണ്ടാവും, പക്ഷെ ഇതാരുടെ ശബ്ദമാണെന്ന് ആൾക്കാർക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ആ ആൾക്കാരെയാണ് ആ ആളെയാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണാൻ പോകുന്നത്. ഇങ്ങനെ ഒരു ജോലി എത്ര സന്തോഷത്തോടു കൂടിയാണ് ഈ ജോലി ചെയ്തത്?
ഞാൻ ധന്യ എല്ലാവരെയും പോലെ തന്നെ ബി എസ് എൻ എൽ ഒരു റെഗുലർ എംപ്ലോയി ആണ്. അതാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. സാധാരണ നമുക്കവിടെ എന്താണോ അസൈൻ ഡ്യൂട്ടീസ് അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂടെ വളരെ അവിചാരിതമായിട്ട് അഡീഷണലായിട്ട് വന്ന ഒരു ഒരു ഡ്യൂട്ടിയാണ് ഇങ്ങനെയുള്ള എന്തെങ്കിലും നമുക്ക് വോയിസ് റിക്വയർമെൻറ്റ്സ് ഉള്ളപ്പോൾ അത് നമ്മൾ ഇൻ ഹൗസായിട്ട് നമ്മൾ ചെയ്യുക എന്നുള്ളത്. അത് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ അടുത്ത കാലത്ത് വരെ ആരും തിരിച്ചറിഞ്ഞിരുന്നില്ല, ആർക്കും അറിയായിരുന്നില്ല.
ഇത് ഒരാളിങ്ങനെ പറയുന്നതാണെന്ന് പോലും പല പലർക്കും അറിയുമായിരുന്നില്ല ഈ അടുത്ത കാലം വരെ, അല്ലെ?
ഇപ്പോഴാണ് അതെ ആ
ഇത് എന്തോ റെക്കോർഡ് ചെയ്ത് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സംസാരിക്കുകയാണെന്നൊക്കെയാണ് ആൾക്കാരുടെ ധാരണ ഉണ്ടത്.
ആൾക്കാർ ധരിച്ചിരുന്നത്. പിന്നെ ചിലർ ചോദിക്കുന്നത് അപ്പപ്പോൾ ഇരുന്ന് മറുപടി പറയുകയാണെന്ന് അങ്ങനെ ധരിക്കുന്നവരും ഉണ്ട്. അപ്പോൾ ഫുൾ ടൈം അവിടെ ഇരിക്കുമോ അങ്ങനെയൊക്കെ ചോദിക്കുന്നവരും ഉണ്ട്. ഒരു വേറിട്ട അനുഭവം തന്നെയാണ് അത്.
എന്നാലും ഈ ജോലിയിൽ പ്രവേശിക്കുമ്പോൾ, അല്ലെങ്കിൽ ബി എസ് എൻ എല്ലിൽ ആദ്യം എനിക്ക് തോന്നുന്നു തൊണ്ണൂറ്റി നാലിലാണ് ജോലിയിൽ ജോയിൻ ചെയ്യുന്നത്.
അതെ അതെ,
അപ്പോൾ എന്തായിരുന്നു ഇങ്ങനെ ഒരു അസൈൻമെന്റ്? ഒരുപക്ഷെ അന്ന് ഈ ഇത്തരം അനൗൺസ്മെന്റുകളും കാര്യങ്ങളും ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
ഒന്നും ഉണ്ടായിരുന്നില്ല, ഇല്ല.
ആ സമയത്ത് എന്തായിരുന്നു അസൈൻഡ് ഡ്യൂട്ടി? ഒരു ടെലഗ്രാഫിസ്റ്റ് ആയിട്ടാണ് തുടക്കം.
ടെലിഗ്രാഫിസ്റ്റായിട്ടാണ് തുടക്കം. ഞങ്ങൾക്ക് eight months ninety three August തുടങ്ങിയിട്ട് ട്രിവാൻഡ്രത്ത് ഞങ്ങൾക്ക് എയ്റ്റ് മന്ത്സ് ട്രെയിനിങ് ഉണ്ടായിരുന്നു. അന്ന് നമുക്ക് ഏറ്റവും കൂടുതൽ മോഴ്സ് കോഡാണ്. അത് വളരെ ഡീറ്റെയിൽഡായിട്ട് നമ്മൾ പഠിക്കേണ്ട ഒരു സംവിധാനമാണ്. ശരിക്കും ടെലിഗ്രാംസ് അയക്കാനും റിസീവ് ചെയ്യാനും നമ്മളെ ഫുള്ളി എക്യുപ്ഡ് ആക്കിയിട്ടാണ് വിടുക. വേറെ ഏതൊരു ആർട്ട് പോലെ ശരിക്കും അത് നമ്മൾ you have to master it. അങ്ങനെ ഞാനത് ആർട്ടാണെന്നാണ് വിചാരിക്കുന്നത് മോഴ്സ് കോഡ്. അതൊക്കെ ചെയ്തിട്ടാണ് നമ്മളെ വിടുക. ഇവിടെ വന്നിട്ട് സെൻട്രൽ ടെലിഗ്രാഫ് ഓഫീസിൽ, അന്ന് നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ടെലികമ്മ്യൂണിക്കേഷൻ ആയിരുന്നു. അപ്പോൾ അവിടെ ഞാൻ ജോയിൻ ചെയ്തു. പിന്നെ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ നമുക്ക് ഫോണോഗ്രാം സംവിധാനം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇതുപോലെ തന്നെ ഒരു റെക്കോർഡഡ് വോയിസ് വേണം എന്ന് പറഞ്ഞിട്ട് അന്നതത്ര തിരിച്ചറിഞ്ഞിട്ടൊന്നുമല്ല, ചെയ്യാൻ പറഞ്ഞു, ഞാൻ ചെയ്തു, അത്രയേ ഉള്ളൂ.
ശബ്ദം ഉപയോഗിച്ച്
അതിനുശേഷം പിന്നീട് നമ്മൾ ബി എസ് എൻ എൽ ആയതിനു ശേഷം പല പല കാര്യങ്ങൾക്കായിട്ട് ഇടയ്ക്കായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. ആവശ്യം വരുമ്പോഴൊക്കെ വോയിസ് കൊടുത്തുകൊണ്ടിരുന്നു. ഒരു uniformity B S N L Ernakulam S S A കേരളത്തിലെ കേരള സർക്കിളിലെ ഏറ്റവും വലിയ എസ് എസ് എ ആണ്. അപ്പോൾ എല്ലായിടത്തും ഒരേപോലെ, എല്ലാ എക്സ്ചേഞ്ചിലും ഒരേപോലെ തന്നെ ഒരേ ആളുടെ തന്നെ ശബ്ദം വേണം എന്ന് ഇവിടെ ചാർജ് എടുത്ത principal general manager doctor P T Mathew sir സാറ് തീരുമാനിച്ചിട്ട് സാറാണ് എന്നെ വിളിച്ചിട്ട് അത് ചെയ്യാൻ പറഞ്ഞത്. അങ്ങനെയാണ് എല്ലായിടത്തും ഒരേപോലെയുള്ള വോയിസ് ആയത്.
എന്തായാലും ഈ ജോലിയിൽ നേരത്തെ പറഞ്ഞ പോലെ ഒരു രസം അല്ലേ? പക്ഷെ വിളിക്കുന്ന ആൾക്കാർ ഒരിക്കലും ഇത് കേൾക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഒന്നുകിൽ വിളിച്ച ആളെ കിട്ടണം, അല്ലെങ്കിൽ സ്വിച്ച് നമുക്ക് എന്തെങ്കിലും അത്യാവശ്യം പറയാനൊക്കെ വിളിക്കുമ്പോൾ സ്വിച്ച് ഓഫ് ആണെന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ദേഷ്യം വരും.
ആഗ്രഹിക്കുന്നില്ല. അതെ,
ഏഹ് ഈ ഈ സംസാരിക്കുന്ന അല്ലെങ്കിൽ ഈ സംസാരം കേൾക്കുന്ന ആ സ്ത്രീയെ പോലും ചീത്ത വിളിച്ചിട്ടുണ്ടാവും ആളുകൾ.
അതുണ്ടാവും. അത് അത് വളരെ സ്വാഭാവികമായിട്ടുള്ളൊരു പ്രതികരണം മാത്രമാണല്ലോ. നമുക്ക് ആളെ പെട്ടെന്ന് കിട്ടുക എന്നുള്ളതാണ് ലൈനിൽ വളരെ അത്യാവശ്യമായിട്ടായിരിക്കും നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇരുന്ന് റിപ്പീറ്റഡ് ആയിട്ട് ഒരേ താളത്തിൽ പറയുന്നത് കേൾക്കുമ്പോൾ ആർക്കാണെങ്കിലും ദേഷ്യം തോന്നും.
എന്തായാലും ആ റെക്കോർഡിങ് എങ്ങനെയായിരുന്നു? അതായത് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഇങ്ങനത്തെ ആവശ്യമുള്ള മാറ്റർ എല്ലാം ഒരുമിച്ച് റെക്കോർഡ് ചെയ്യായിരുന്നു.
ഒരുമിച്ചാണ് റെക്കോർഡ് ചെയ്യുന്നത്, ഒരുമിച്ചാണ് റെക്കോർഡ് ചെയ്യുക.
ഉം.
പിന്നെ ചില എക്സ്ചേഞ്ചുകളിൽ എന്തെങ്കിലും നമുക്ക് ഇപ്പോഴും ഒരു മെയിൻ്റനൻസ് ഒക്കെ വേണ്ടി വരുമ്പോൾ അതിനാവശ്യമായ റെക്കോർഡിങ്സ്, പ്രത്യേകിച്ച് വിൽഫോണിൻ്റെയൊക്കെ will ടവേഴ്സിൻ്റെയൊക്കെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ നമുക്കൊരു രണ്ട് മണിക്കൂർ തടസ്സപ്പെടാൻ സാധ്യതയുണ്ടെന്നോ അങ്ങനെയൊക്കെ, അങ്ങനെയും അല്ലെങ്കിൽ പുതിയ സ്ഥലത്ത് അവൈലബിൾ ആകുമ്പോൾ അങ്ങനെയുള്ള ഇടയ്ക്കിടയ്ക്ക് ചെയ്യിക്കാറുണ്ട്. ഇപ്പോൾ
ഇങ്ങനെ ഈ സംസാരം റെക്കോർഡ് ചെയ്ത് ഇത് വന്നതിന് ശേഷം ഇത്തരത്തിലുള്ള മറ്റിപ്പം റെയിൽവേ സ്റ്റേഷനിൽ അല്ലെങ്കിൽ ഏതെങ്കിലും റേഡിയോയ്ക്ക് വേണ്ടി അങ്ങനെയൊക്കെ
റെയിൽവേ സ്റ്റേഷനിൽ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷനിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഓർമ്മയിൽ ഒരു കമ്പനി, അവരെ ഇൻസ്റ്റാൾ ചെയ്യുന്ന കമ്പനി അപ്രോച്ച് ചെയ്തിട്ട് ബി എസ് എൻ എല്ലിന് വേണ്ടി ചെയ്യുന്നവർ തന്നെ വിളിച്ചിട്ട് അങ്കമാലി, ചാലക്കുടി സ്റ്റേഷൻസിലൊക്കെ ചെയ്തിരുന്നു. അന്ന് ജനറൽ ആയിട്ടുള്ള കുറേ അനൗൺസ്മെൻറ്റ് ചെയ്യിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കരുതിയത് ഇപ്പോൾ അവിടെ വേറെ അവരുടെ തന്നെ എംപ്ലോയി ഒരാളെ കൊണ്ടാണ് ഇതേപോലെ യൂണിഫോം ആക്കിയവരെല്ലാം, അപ്പോൾ അവരായിരിക്കണം എല്ലാം ഞാൻ.
ഉം.
പക്ഷേ ഈ അടുത്ത കാലത്ത് ഞാൻ കേട്ടു റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പോഴും പല അനൗൺസ്മെൻറ്റ്സ് എൻ്റെ ഉപയോഗിക്കുന്നുണ്ട് ഇപ്പോഴും.
ഉം ഉം ഉം. ഈ ശ്രീപ്രിയ എന്നെ വിളിക്കുമ്പോ ഇത് കേൾക്കുമല്ലോ.
ധാരാളം കേൾക്കാറുണ്ട്. ഞാൻ കഴിഞ്ഞ ഏഴ് കൊല്ലമായിട്ട് ബി എസ് എൻ എല്ലിൻ്റെ ഞങ്ങളുടെ മെയിൻ ഓഫീസിൽ പബ്ലിക് ഗ്രീവൻസ് സെല്ലിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം നമുക്ക് എപ്പോഴാണെങ്കിലും ആൾക്കാരെ കോണ്ടാക്ട്, ഓഫീസേഴ്സിനെ ആണെങ്കിലും പബ്ലിക്കിനെ ആണെങ്കിലും നമുക്ക് പല തവണ വിളിക്കേണ്ടി വരും. ഒരുപാട് തവണ കേൾക്കാറുണ്ട്,
അപ്പൊ അന്ന് സ്വയം ഒരു ദേഷ്യം തോന്നാ,
ചിലപ്പോൾ തോന്നിയാറുണ്ട്.
ഞാൻ തന്നെ ഇത് വരുത്തി വെച്ചതാണല്ലോ എന്നല്ലേ.
ആ
എന്നാൽ ഇതിൽ നിന്നാണ് മറ്റുള്ള മേഖലയിലേക്കും ഇപ്പൊ ശബ്ദം കൊണ്ട് ജീവിക്കുന്ന ഒരാൾ എന്ന് കൂടി വേണം പറയാൻ, അല്ലെങ്കിൽ ശബ്ദം ഉപയോഗിച്ച് പ്രശസ്തയായ ഒരാളെന്ന് വേണം കൂടി പറയാൻ.
തീർച്ചയായിട്ടും അതെ.
അപ്പോൾ ഈ ശബ്ദം കേട്ടുകൊണ്ടാണോ സിനിമയിലേക്കും അല്ലെങ്കിൽ മറ്റുള്ള ഇതുപോലെയുള്ള റെക്കോർഡിങ്സിലേക്കൊക്കെ അവസരം കിട്ടി?
അത് ഒരു സ്വാഭാവികമായിട്ടുള്ളൊരു പരിണാമം എന്ന് പറയാം. ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് ഞാൻ പോവുകയായിരുന്നു. ബി എസ് എൻ എല്ലിൻ്റെ തന്നെ ഒരു റേഡിയോ പരസ്യം ആദ്യം ചെയ്യാനായിട്ട് ഞങ്ങളുടെ പി ആർ ഒ എന്നെ അങ്ങോട്ടേക്ക് വിട്ടു, ബി എസ് എൻ എൽ. അപ്പം അന്ന് ഡബിങ് ആർട്ടിസ്റ്റ് ഒരു മെയിലുണ്ട്, അദ്ദേഹം ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ആർട്ടിസ്റ്റാണ്. അദ്ദേഹത്തിൻ്റെ ഒപ്പം ചെയ്യാനായിട്ടാണ് എന്നെ വിട്ടത്. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് അത് വലിയ കുഴപ്പമില്ലാതെ എനിക്ക് ചെയ്യാൻ പറ്റി. സത്യം പറഞ്ഞാൽ ഇമിറ്റേറ്റ് ചെയ്യുമായിരുന്നു. അദ്ദേഹം എന്താ പറഞ്ഞ വെച്ചാൽ അതേപോലെ ഞാൻ ചെയ്തു. അത് നന്നായി വന്നതുകൊണ്ട് ആ സ്റ്റുഡിയോ ഓണർ തന്നെ ഒരു ചിത്തിര സ്റ്റുഡിയോ എന്ന് പറഞ്ഞാൽ തേവരയിലുണ്ട് രാജശേഖരൻ സാർ. അദ്ദേഹം എന്നെ വേറൊരു വർക്കിന് വേണ്ടിയിട്ട് അദ്ദേഹം അടുത്ത next day very next day അദ്ദേഹം വിളിച്ചു. അതൊരു വലിയ ആത്മവിശ്വാസം തോന്നി എനിക്ക്, അങ്ങനെ കിട്ടിയല്ലോ എന്നുള്ള. പിന്നെ അതുപോലെ സ്വാഭാവികമായിട്ട് പിന്നീട് ഡോക്യുമെൻ്ററീസ് അങ്ങനെയുള്ള പല ഇതിലോട്ടും. പിന്നെ ഇടയ്ക്ക് ഞാൻ കുറേ കാലം ന്യൂസ് വായിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് വളരെ ഇഷ്ടമുള്ള, ഇപ്പോഴൊരു ഇഷ്ടം മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരിതാണ്. അന്ന് സിറ്റി കേബിൾ എ സി വിയിൽ അതുപോലെ കൈരളിയുടെ തൊഴിൽ വാർത്തകൾ അങ്ങനെയുള്ളതൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ ഓരോന്നോ. പിന്നെ ജീവനിൽ കുറച്ച് കാലം പ്രോഗ്രാം ചെയ്തിട്ടുണ്ടായിരുന്നു തിരൈതെൻട്രൽ
അങ്ങനെ അങ്ങനെയാണ് പതുക്കെ പതുക്കെ ഈ നമ്മൾ ഇന്ന് പല ദൃശ്യമാധ്യമങ്ങളിലും കാണുന്ന ക്രെഡിറ്റ് ലൈൻസും കാര്യങ്ങളൊക്കെ വരുന്നത് അല്ലേ?
വരുന്നത്. അതെ, ആ അപ്പം അങ്ങനെ അഡ്വർടൈസ്മെൻറ്റ്സിനൊക്കെ ശബ്ദം തുട കൊടുത്തു തുടങ്ങിയപ്പോൾ അതിൽ നിന്ന് സിനിമയിലേക്ക് അങ്ങനെ വന്നു.
ഈ അഡ്വർടൈസ്മെന്റ് ചെയ്യുമ്പം കുറേയും കൂടി വോയിസ് മോഡുലേഷൻ വളരെയധികം കുറച്ച് എക്സാജറേറ്റഡ് വോയിസ് വേണ്ട ഒരു കാര്യം കൊണ്ടാണ്
വളരെ അത്യാവശ്യമാണ്. അതാണ് ഓരോ മേഖലയിലും നമുക്ക് വ്യത്യസ്തമായിട്ടുള്ളതാണ് ആവശ്യം. അപ്പോൾ ഒരുപക്ഷെ ഡോക്യുമെൻ്ററി ചെയ്യുമ്പോഴുള്ള മോഡുലേഷൻ അറിയാലോ, ഡോക്യുമെൻ്ററി ചെയ്യുമ്പോഴുള്ള മോഡുലേഷൻ അല്ല അഡ്വർടൈസ്മെൻറ്റ്. അഡ്വർടൈസ്മെൻറ്റിന് വേണ്ടതല്ല സിനിമയ്ക്ക്. ഓരോന്നിനും അതിൻ്റേതായ മാറ്റങ്ങൾ.
ഒരു മാറ്റങ്ങളുണ്ട്. അപ്പം സിനിമ ചക്കരമുത്തിലൂടെയാണ് കാവ്യയുടെ അമ്മയ്ക്ക് ശബ്ദം.
ചക്കരമുത്തിലാണ് ഒരു മേജർ റോള് ഞാൻ ചെയ്യുന്നത്. അതേപോലെ മിഷൻ ട്വൻറ്റി ഡേയ്സിൽ മമ്മൂട്ടി അദ്ദേഹത്തിൻ്റെ വൈഫായിട്ട് വന്ന തുലിപ് ജോഷിക്ക് ചെയ്തിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് ഈ പറഞ്ഞ പോലെ തട്ടത്തിൻ മറയത്ത്, ചാപ്റ്റേഴ്സ്, അങ്ങനെ കുറച്ച് സിനിമകൾ ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഏതാണ് ഇപ്പൊ മെയിൻ ഒരു പ്രൊഫഷൻ ആക്കാൻ തോന്നുന്നത്?
എനിക്കെപ്പോഴും എൻ്റെ ബ്രെഡ് ആൻഡ് ബട്ടർ എന്ന് പറയുന്നത് ബി എസ് എൻ എൽ ആണ്. അത് കഴിഞ്ഞിട്ട് മറ്റൊന്നും വേറെ എല്ലാത്തിനും ഇമ്പോർട്ടൻസ് അതിന് താഴെയുള്ളൂ. I equally enjoy, എല്ലാം നല്ലതാണ്.
കാരണം അവിടെ ഇപ്പം ശരിക്കും പറഞ്ഞാൽ രണ്ട് മേഖലയിലാണല്ലോ. കാരണം അവിടെ കുറേയും കൂടിയും എന്താ പറയുക ഒഫീഷ്യൽ ആയിട്ടുള്ള അല്ലെങ്കിൽ കുറേയും കൂടിയും ഫയൽ ഓറിയന്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനത്തെ വർക്കുകളല്ലേ കൂടുതൽ.
അങ്ങനത്തെ വർക്കാണ്. പക്ഷേ അതേസമയം തന്നെ ഈ പറയുന്ന പോലെ എന്ത് വോയിസ് റിക്വയർമെൻറ്റ്സ് വന്നാലും ഇപ്പം നമ്മൾ ബി എസ് എൻ എൽ എവിടെയെങ്കിലും മേള സംഘടിപ്പിക്കുകയാണെങ്കിൽ അതിൽ നമ്മളെ ഉടനെ നമ്മളെ വിളിച്ച് പറയും, നമ്മൾ റെക്കോർഡ് ചെയ്ത് അവർക്ക് അയച്ചു കൊടുക്കുക ചെയ്യുക. അതേപോലെ തന്നെ അവിടെ തന്നെയാണ് റെക്കോർഡ് ചെയ്യുക.
അവിടെ തന്നെയാണോ റെക്കോർഡ് ചെയ്യുക?
ചിലപ്പോൾ നമുക്ക് ഒരുപാട് അത് it depends actually. ഇപ്പം നമ്മൾ അറിയാലോ, ടെലിഫോണിൽ I V R എസിലാക്കുമ്പോൾ നമ്മൾ എന്തായാലും കംപ്രസ് ചെയ്യണം സൗണ്ട്. അപ്പോൾ അത്രയധികം ഒരു സൗണ്ട് ക്വാളിറ്റി അതിന് ആവശ്യപ്പെടുന്നില്ല. അപ്പോൾ നമ്മൾ ഓഫീസിൽ തന്നെ ഇരുന്ന് ചെയ്യും. അല്ലാതെ ഇപ്പം മേളയ്ക്കൊക്കെ വേണ്ടി വരുമ്പോൾ വേവ് ഫയലായിട്ടൊക്കെ നമ്മൾ എടുത്ത് കൊടുക്കുന്നതാകുമ്പോൾ ഒത്തിരി കൂടുതലുണ്ടെങ്കിൽ എന്നാലും അപൂർവമാണ് സ്റ്റുഡിയോ പോയി ചെയ്യുന്നത്. എല്ലാം നമ്മൾ അവിടെ തന്നെയാണ് ചെയ്യുന്നത്.
ഓഫീസിൽ അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ ഉണ്ട്,
സാറ് ചെയ്ത് തന്നിട്ടുണ്ട് ഞങ്ങളുടെ പി ജി എം, ഞാൻ പറഞ്ഞ doctor P T Mathew sir വന്ന പിന്നെയാണ് ഇങ്ങനെയുള്ളതൊക്കെ സംഭവിച്ചത്.
ഇങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടായതല്ലേ. എന്നാലും ഈ ഈ സമയത്ത് ജോലിക്ക് ചേർന്ന സമയത്ത് ഈ ടെലഗ്രാഫിസ്റ്റ് ആയിട്ടൊക്കെ കയറി ആ സമയത്ത് ഇപ്പൊ അത്തരം സിസ്റ്റംസ് ഉപയോഗിക്കുന്നത് തന്നെ വളരെ കുറവാണല്ലോ ആളുകൾ.
അതെ അതെ,
അപ്പൊ ആ സമയത്തൊക്കെ ഉണ്ടായിട്ടുള്ള പെട്ടെന്ന് ഓർക്കാൻ പറ്റുന്ന എന്തെങ്കിലും രസകരമായിട്ടുള്ള ഓർമ്മകൾ ഉണ്ടോ? കാരണം ടെലഗ്രാം എന്ന് പറയുന്ന സാധനം തന്നെ ഇപ്പൊ ഇല്ല,
ഇപ്പം ഇല്ലാതായി. പക്ഷെ ഞങ്ങൾ കയറുന്ന കാലത്ത് ഞങ്ങൾ ഒരിക്കലും ആലോചിച്ചിരുന്നില്ല ഇങ്ങനെ ഒരു ആ ഇങ്ങനെ ആകും എന്നുള്ളത്.
നിർത്തലാവുന്നത്.
കാരണം ഏറ്റവും അധികം തിരക്കുള്ള ഒരു സമയത്താണ് ഞാനൊക്കെ ടെലിഗ്രാഫ് ആ ഒരു ഇതിൽ ഡിപ്പാർട്ട്മെൻറ്റിൽ പോകുന്നത്. അന്ന് ശരിക്കും ഒരു വലിയ ഫാക്ടറി പോലെയാണ്. ഞാൻ എനിക്ക് ആ വീട് വളരെ അടുത്തായതുകൊണ്ട് ഒരു ആഫ്റ്റർനൂൺ ടു ടു എയ്റ്റ് ഷിഫ്റ്റാണ് എടുത്തിരുന്നത്. മോളെ ചെറിയ കുട്ടിയായിരുന്നു, സ്കൂളിലോട്ടൊന്നും പോയി തുടങ്ങിയിരുന്നില്ല. അപ്പം നമുക്ക് ഉച്ചയ്ക്ക് പെട്ടെന്ന് വന്നിട്ട് പോയിട്ട് തീരെ നമുക്ക് സമയം പോകുന്നതേ അറിയില്ല. അത്ര നല്ല ഫാസ്റ്റായിട്ട് എല്ലാം ക്ലിയർ ചെയ്യുക, നല്ലൊരു അന്തരീക്ഷമായിരുന്നു അത്.
പിന്നെ സ്വാഭാവികമായൊരിതാണല്ലോ, ഇത്രയധികം ടെലികമ്മ്യൂണിക്കേഷൻ രംഗത്ത് വന്ന പോലെ ഒരു വിപ്ലവം വേറെ ഒരു രംഗത്തും സംഭവിച്ചിട്ടില്ല.
അതെ, വേറെ ഒന്നും വന്നിട്ടില്ല. അപ്പൊ എന്തായാലും അത് പെട്ടെന്ന് പറഞ്ഞാൽ ശ്രീപ്രിയക്ക് നടക്കുന്നതല്ല, എന്നാലും ആളുകൾക്ക് അത് കേൾക്കാനൊരു ആഗ്രഹം ഉണ്ടാവും ചിലപ്പോ. ആ പറയുന്നൊന്ന് പറയാൻ പറ്റുമോ ഇപ്പൊ? ഈ വിളിക്കുന്ന സബ്സ്ക്രൈബർ ബിസിയാണ് എന്നത് ഒരു പ്രത്യേക ട്യൂണിലും താളത്തിലും ഒക്കെയാണല്ലോ, അതൊന്ന് പറയാൻ പറ്റുമോ?
എന്താണ് ഇത്? താങ്കൾ വിളിക്കുന്ന B S N L customer ഇപ്പോൾ തിരക്കിലാണ്. ദയവായി അല്പസമയത്തിന് ശേഷം വീണ്ടും വിളിക്കുക.
കറക്റ്റ്, ഇങ്ങനെ തന്നെയാണ് അതിൽ കേൾക്കുകയും ചെയ്യാം നമ്മൾ. ഇനി സിനിമയിലേക്ക് വന്നതിന് ശേഷം വോയിസ് കൂടുതൽ റെക്കഗ്നൈസ്ഡ് ആയി, വോയിസ് കൂടുതൽ. അതിനുശേഷം എനിക്ക് തോന്നുന്നു ആങ്കറിങ് അല്ലേ, വലിയ വലിയ പ്രോഗ്രാംസ് ഒക്കെ ആങ്കർ ചെയ്യാനും.
ആങ്കറിങ് സത്യം പറഞ്ഞാൽ അതിൻ്റെ ഒരു തുടർച്ചയല്ല, അതും ഈ പറയണ പോലെ വേറെ ഒരു ഇതാണ്. അത് ബി എസ് എൻ എല്ലിൻ്റെ തന്നെ ഞങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ ഡി ഒ ടിന്ന് ബി എസ് എൻ എൽ ആയ ശേഷം W L L wireless in local loop phones നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത സമയത്ത് എല്ലാ സ്ഥലത്തും അതിൻ്റെ ഒരു ഒരു ലോഞ്ച് ഉണ്ടായിരുന്നു. അപ്പോൾ ഹൈ റേഞ്ചിലൊക്കെ തൊടുപുഴ, മൂവാറ്റുപുഴ ഏരിയ എല്ലായിടത്തും അതിന് ഒരു എം സി എ വേണ്ടിയിരുന്നു. അപ്പോൾ നമുക്ക് ഇതേപോലെ തന്നെ കോളേജ് സെയിൻറ്റ് തെരേസാസിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ അങ്ങനെയുള്ളവരെയൊക്കെയാണ് ഞങ്ങളുടെ പി ആർ ഒ കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഭാഷ അവർക്കെല്ലാം വലിയൊരു പ്രശ്നമാണ്. എല്ലാവരും ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഫ്ലുവൻസി അവർക്ക് ഇംഗ്ലീഷിലാണ് കൂടുതൽ.
അതെ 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 അതെ. ആ,
അപ്പം നമ്മുടെ കാര്യങ്ങളൊക്കെ അറിയാവുന്ന നമ്മുടെ തന്നെ ഒരാളുണ്ടെങ്കിൽ എളുപ്പമാണല്ലോ എന്ന് പറഞ്ഞ് ഇതേപോലെ മൂവാറ്റുപുഴയിൽ ഞങ്ങൾ വിൽഫോൺ ലോഞ്ച് ചെയ്ത സമയത്താണ് സാറിൻ്റെ അടുത്തൊന്ന് ചെയ്ത് നോക്കുന്നോന്ന് ചോദിച്ചിട്ട് ആ എന്നാൽ ചെയ്താൽ കൊള്ളായിരുന്നു എന്ന് പറഞ്ഞ് ചെയ്യിച്ചു.
ഞാനൊരു പരീക്ഷണം നടത്തിയത്
അതെന്തായാലും ഈശ്വരാനുഗ്രഹം കൊണ്ട് നന്നായിട്ട് പോയി. അങ്ങനെ കൂടുതലായിട്ട് ഞാൻ ബി എസ് എൻ എല്ലിൻ്റെ ചെയ്തു തുടങ്ങിയപ്പോൾ ഇതേപോലെ മറ്റ് ഗവൺമെൻറ് ഓഫീസുകളുടെയും അങ്ങനെ
വരാൻ തുടങ്ങി. ഇത് പറഞ്ഞാലും പറഞ്ഞാലും തീർത്ത വിശേഷങ്ങളുണ്ട് ശരിക്കും ഇതില്.
വിശേഷങ്ങളുണ്ട്.
പക്ഷെ കുടുംബത്തിന്റെ ഒരു സപ്പോർട്ട് വളരെ അത്യാവശ്യമാണ്. ആ സപ്പോർട്ട് എത്രത്തോളം
വളരെ വളരെ അത്യാവശ്യമാണ്, നൂറ് ശതമാനം എന്നേ ഞാൻ പറയുള്ളൂ. നമ്മുടെ ഒരു നമ്മുടെ കുടുംബങ്ങളുടെയൊക്കെ സാഹചര്യങ്ങളിൽ അവരുടെ സപ്പോർട്ടില്ലാതെ ഒന്നും നടക്കില്ല. എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ചെറിയ കഴിവുകളുണ്ടെങ്കിൽ അതൊക്കെ ഒരുപാട് പ്രോത്സാഹിപ്പിച്ചുള്ള ചെറുപ്പത്തിലോട്ട് തന്നെ അമ്മയാണത് തിരിച്ചറിഞ്ഞിട്ടുള്ളത്. പിന്നെ അമ്മ, അച്ഛൻ, ചേച്ചി, ഇവർ മൂന്ന് പേരും. വിവാഹശേഷം ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോളേജ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത് തന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്നുകൊണ്ടാണ്. വളരെ യങ് ഏജിൽ ഞാൻ I got married. Degree second year കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ മാരേജ് കഴിഞ്ഞു. ഫൈനൽ ഇയർ സെയിൻറ്റ് തെരേസാസ് കോളേജിലാണ് ഞാൻ പഠിച്ചത്. ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്നാണ്. ഒരുപാട് സപ്പോർട്ടുണ്ട് ഹസ്ബൻഡിൻ്റെ.
എന്തായാലും
പിന്നെ ഹസ്ബൻഡിൻ്റെ അമ്മ കൂടെ, അമ്മയുടെ കൂടെയാണ് ഞങ്ങൾ. അമ്മ ഒത്തിരി സഹായിക്കാറുണ്ട്. ഈവൻറ്റിനൊക്കെ പോയിട്ട് വരുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടും ഭയങ്കര തയ്യാറെടുപ്പുകൾ വേണ്ടതാണ്.
അയ്യ
അതിനെല്ലാം അമ്മയുടെ വലിയ സപ്പോർട്ടുണ്ട്.
അപ്പൊ എന്തായാലും ആ സപ്പോർട്ട് ഇനിയും തുടർന്നുണ്ടാവട്ടെ. ഒരുപാട് വേദികൾ ഇനിയും കീഴടക്കാനുണ്ട്. ഈ ശബ്ദം ഇങ്ങനെ കേൾക്കുമ്പോഴേക്കും ഒരു വാക്ക് പറയുമ്പോൾ തന്നെ ആൾക്കാർ റെക്കഗ്നൈസ് ചെയ്യണം. പിന്നെ ഇപ്പം എന്താ പറയുക, സിനിമാ രംഗത്താണെങ്കിലും ഒരുപാട് സ്കോപ്പ് ഇപ്പോൾ ഡബിങ് ആർട്ടിസ്റ്റുകൾക്ക് ഒരുപാട് സ്കോപ്പ് ഉള്ള ഒരു സമയം കൂടിയാണ്. അപ്പം എന്തായാലും ശബ്ദം ഒരുപാട് നാൾ ഇത്ര മധുരതരമായി നിലനിൽക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം തന്നെ ഈ സമയത്ത് എത്തിയതിനും വിശേഷങ്ങൾ പങ്കുവച്ചതിനും വളരെയധികം നന്ദി.
Thank you Dhanya, thank you Indiavision.
അപ്പൊ എന്തായാലും നമുക്കൊരു ഇടവേളയുണ്ട്. അത് ശ്രീപ്രിയ പറഞ്ഞാൽ നന്നായിരിക്കും എന്ന് തോന്നുന്നു. എങ്ങനെയുണ്ടെന്ന് അറിയാലോ, ഏതായാലും ന്യൂസൊക്കെ വായിച്ച ആളാണല്ലോ. ഒരു ഇടവേള പറഞ്ഞേക്കോ.
ഇനി ഒരു ഇടവേളയാണ്, അല്പസമയത്തിനകം തിരിച്ചു വരാം.